ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞാൻ ഒരാൾക്ക് ബർത്ത്ഡേ സർപ്രൈസ് ആയിട്ട് സ്വന്തം കൈകൊണ്ട് ഉണ്ടാക്കി കൊടുക്കണേ കേട്ടോ. ഇപ്പോൾ ബാഗൊക്കെ ഉണ്ടാക്കാൻ പഠിച്ചേക്കണ കാരണം അങ്ങനെ ഒരു ഉപകാരം ഉണ്ടായിട്ടോ. അപ്പോൾ എൻ്റെ കുഞ്ഞനീതിയുടെ ബർത്ത്ഡേ ആയിരുന്നു മെയ് പത്തൊമ്പതാം തീയതി. അപ്പം അന്ന് ഞങ്ങൾ അവൾക്ക് വേണ്ടിയിട്ട് ഒരു കുഞ്ഞ് സർപ്രൈസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ഫാമിലി ട്രിപ്പ് പോയ സമയത്തായിരുന്നു ഈ സംഭവങ്ങളൊക്കെ നടന്നു. അപ്പം അന്ന് അവൾക്ക് വേണ്ടി ഞാൻ ഉണ്ടാക്കിയതൊരു ഹാൻഡ് ബാഗായിരുന്നു കേട്ടോ. ആദ്യം ഒരു ട്യൂട്ടോറിയൽ വീഡിയോ പോലെ ചെയ്യാമെന്നാണ് വിചാരിച്ചെങ്കിൽ സംഗതി ഞാൻ വിചാരിച്ച പോലെ അല്ലായിരുന്നു മേക്കിങ്ങും. മാറ്റി മറിച്ച് മാറ്റി മറിച്ചും കൊണ്ടിരിക്കണ കാരണം ഇതൊരു മേക്കിംഗ് വീഡിയോ മാത്രമാണ് കേട്ടോ. അപ്പോൾ ഇതായിരുന്നു മെറ്റീരിയൽ. അടിപൊളി ക്ലോത്ത് കേട്ടോ, നല്ല സോഫ്റ്റ് ആയിരുന്നു. വെൽവെറ്റിൻ്റെ പ്രിൻറ്റഡ് വരുന്ന ടൈപ്പായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ബാഗിൻ്റെ സൈസ് ഉദ്ദേശിച്ചത് പതിനഞ്ച് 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 ഇഞ്ച് നീളം പതിനഞ്ച് ഇഞ്ച് വീതിയും. അപ്പം ഞാൻ വീതി പതിനാറ് എടുത്തിട്ടുണ്ട്, നീളം ഞാൻ പതിനേഴും എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിൽ നിങ്ങളുടെ ആ ഒരു തയ്യൽ തുമ്പ് കണക്കാക്കി എടുക്കാം കേട്ടോ. ഞാൻ എൻ്റെ തയ്യൽ തുമ്പാണ് ഈ എക്സ്ട്രാ ഇങ്ങോട്ടേക്ക് ഒരു ഇഞ്ചും അങ്ങോട്ടേക്ക് രണ്ടിഞ്ചും കൂട്ടി എടുത്തേക്കണേ കേട്ടോ. ഇനി ഹാൻഡിലിനുള്ളത് വെട്ടിയെടുക്കാൻ പോയാ കേട്ടോ. അപ്പോൾ ഹാൻഡിൽ നമ്മൾ വെട്ടിയെടുക്കേണ്ടത് നാലിഞ്ച് വീതിയിലും ഇരുപത്തിനാലിഞ്ച് നീളത്തിലുമാണ് കേട്ടോ. ഇതിൽ നാലിഞ്ച് എന്ന് പറയുന്നത് നമ്മൾ മടക്കി തയ്ച്ച് ഒരു ഇഞ്ചായി മാറും കേട്ടോ. നമ്മൾ ഉള്ളിലേക്ക് ഇങ്ങനെ മടക്കി വെച്ച് തയ്ക്കുമ്പോൾ ഒരു ഇഞ്ചായി മാറും. അപ്പോൾ ഇത് ഞാൻ ഹാൻഡിലിനുള്ള സ്റ്റിഫും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അയൺ ചെയ്ത് ഇതൊന്ന് സെറ്റാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ക്ലോത്ത് ഇതേ അയൺ ചെയ്ത് ചുളിവുകളൊക്കെ മാറ്റിയെടുത്തിട്ടുണ്ട്. വെൽവെറ്റിൻ്റെ അയക്കണ കാരണം അധികം ചുളിവുകൾ കാര്യങ്ങളൊന്നുമില്ല. എന്നാലും നമ്മൾ എന്ത് ചെയ്യണതിന് മുന്നേ ഇതേപോലെ അയൺ ചെയ്തിട്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു ക്ലോത്തിനൊരു പെർഫെക്ഷൻ ഉണ്ടാവും കേട്ടോ. ഹാൻഡിൽ വെച്ചേക്കണ സ്റ്റിഫ് വ്യത്യാസമുണ്ട്. മറ്റേത് ഞാൻ കട്ടിയുള്ള, എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ കട്ടിയുള്ള സ്റ്റിഫാണ് ബോഡി പാർട്ടിന് വേണ്ടിയിട്ട് എടുത്തതെങ്കിൽ ഹാൻഡിൽ വെച്ചേക്കണത് ഒരു ക്ലോത്ത് ടൈപ്പ് പറഞ്ഞ ടൈപ്പ് സ്റ്റിഫാണ് കേട്ടോ. അപ്പോൾ ഹാൻഡിൽ കുറച്ചുകൂടി ഫ്ലെക്സിബിലിറ്റി കൂടുമല്ലോ, അതേ കിടക്കണ കണ്ടില്ലേ, വടി പോലെ നിൽക്കത്തില്ല, അന്ന് അത്യാവശ്യം കട്ടി ഉണ്ടാവും കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് എനിക്കൊരു പണി കിട്ടി. എന്താണെന്നറിയാമോ, ഇതിൻ്റെ പ്രിൻ്റ് വന്നേക്കുന്ന നോക്കി. അപ്പോൾ ഞാൻ ആദ്യം വിചാരിച്ചിരുന്നത് മടക്കി അങ്ങോട്ട് വെച്ച് തയ്ക്കാൻ എളുപ്പ പണിയാണല്ലോ എന്ന് വിചാരിച്ചു. പക്ഷേ പ്രിൻ്റ് വന്നേക്കുന്നത് ഇങ്ങനെ നീളത്തിലാണല്ലോ. അപ്പം അത് കാരണം തന്നെ ഒരെണ്ണം കറക്റ്റ് പൊസിഷൻ വരുമ്പോൾ മറ്റേതെന്ന് പറയുമ്പോഴത്തേക്കും തലകുത്തനെ വരും. അപ്പം ഇത് രണ്ടും ഒരുപോലെ വരണമെങ്കിൽ ഇതേപോലെ കട്ട് ചെയ്ത് ഒരുപോലെ വെക്കണം കേട്ടോ. ഇവിടെ ഇങ്ങനെ കട്ടിങ് വന്നേക്കണ കാരണം ഒരു അര ഇഞ്ച് വീതം വെച്ചിട്ടുള്ള തയ്യൽ തുമ്പ് എക്സ്ട്രാ പോയിട്ട് അപ്പോൾ ഒരു ഇഞ്ച് എക്സ്ട്രാ പോയും. ഇതാണ് ഞാൻ ട്യൂട്ടോറിയൽ വീഡിയോ ആക്കുന്നില്ല എന്ന് പറഞ്ഞത്. കാരണം ഇവിടെ ഇങ്ങനെ ഒരു മിസ്റ്റേക്ക് പറ്റി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു മൂന്നിഞ്ച് മേളിലേക്ക് എടുക്കുകയായിരുന്നു ഞാൻ ഉദ്ദേശിച്ച പരുവത്തിലെത്തിയായിരുന്നു. മേൽഭാഗം മടക്കി തയ്ക്കാൻ വേണ്ടിയിട്ടായിരുന്നു ഞാൻ മൂന്നിഞ്ച് മേളിലേക്ക് എടുത്തത്. അപ്പോൾ വേറെ പീസ് വെച്ച് കൊടുക്കേണ്ടി വരും കേട്ടോ. അപ്പോൾ അതിൻ്റെ ഉള്ളിലേക്കുള്ള ലൈനിങ് ഞാൻ ഈ ഒരു ക്ലോത്താണ് എടുത്തത്. നല്ല കട്ടിയുള്ള കോട്ടൺ തുണിയാണ് ഇത്. സെഞ്ചുറി കോട്ടൺ എന്നാണ് പറയുന്നത്. ഇത് കാശ് കൊടുത്ത് വാങ്ങിച്ചതാണ് കേട്ടോ. നൂറ്റി മുപ്പത് രൂപയാണ് മീറ്റർ വരുന്നത്. മറ്റത് എനിക്ക് കട്ടിങ് വേസ്റ്റിൽ നിന്ന് കിട്ടിയതാണ്. ട്രിപ്പ് പോണതിന് തൊട്ട് മുന്നായിരുന്നു ഇതൊക്കെ പ്ലാൻ ചെയ്തിട്ട് ബാഗൊക്കെ തയ്ക്കാൻ തീരുമാനിച്ചിരുന്നതും. അപ്പോൾ അതുകൊണ്ട് ടൈം ഒട്ടും ഇല്ലാത്ത കാരണം ഞാൻ ഒറ്റ അറയാണ് വച്ചേക്കുന്നത്. പക്ഷേ അവളൊരു ടീച്ചർ ആയിക്കണ കാരണം തന്നെ അത്യാവശ്യം ബുക്സ് കാര്യങ്ങളൊക്കെ വേറെയും കുറേ കൊണ്ടുപോകാനുണ്ടാവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അത്യാവശ്യം വലിയൊരു പോക്കറ്റും കൂടി ഇതിൻ്റെ ഒപ്പം വച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു. ലെങ്തിൽ നിന്ന് ഒരു മൂന്ന് ഇഞ്ച് കുറച്ചിട്ട് ഇതേ ഞാൻ ദേ ഒരു ബ്ലാക്ക് പീസ് പോക്കറ്റിന് വേണ്ടിയിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ വരെ കാര്യങ്ങളൊന്നും വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇവിടുത്തെ ഒരു പണി കിട്ടി കേട്ടോ. എന്താന്ന് വെച്ചാൽ തലേ രാത്രി ഞാൻ കട്ട് ചെയ്തത്. അപ്പോൾ ഇതേപോലെ മടക്കി കൊണ്ടുപോയി വെച്ച് പിറ്റേ ദിവസം എടുത്ത് നോക്കിയപ്പോഴത്തേക്കും നടുഭാഗം ഒന്ന് മടങ്ങിയിരിക്കുന്നു. അതൊന്ന് മാറാൻ വേണ്ടി അയൺ ബോക്സിൽ കൊണ്ടുപോയി വെച്ചത് മാത്രമേ ഓർമ്മയുള്ളൂ. സംഭവം വെൽവെറ്റ് അല്ലേ, പെട്ടെന്ന് അങ്ങോട്ട് കയറി പിടിച്ചു. അവിടെ ദേ ഇതേപോലൊരു മാർക്ക് വന്നിട്ടോ. അപ്പോൾ അത് ഞാൻ സാരമാക്കി എടുത്തില്ല. പക്ഷേ നമ്മൾ വെട്ടത്തൊക്കെ ചെല്ലുമ്പോഴത്തേക്കും അവിടെ അങ്ങനെ ഒന്ന് എടുത്ത് കാണിക്കുന്നുണ്ട്. നമ്മളൊരാൾക്ക് Gift കൊടുക്കില്ലേ, അപ്പം നല്ലോണം കൊടുക്കണ്ടേ. വേഗം തന്നെ ബാക്കി ഉണ്ടായിരുന്ന ക്ലോത്തിലേക്കും കൂടി എടുത്തിട്ടോ. അത്രയും ക്ലോത്ത് മാത്രമേ ബാക്കി ഉണ്ടായിരുന്നുള്ളൂ. ഭാഗ്യം അതെങ്കിലും ഉണ്ടായിരുന്നല്ലോ, അത് കാരണം ഭാഗ്യമായി. അല്ലെങ്കിൽ ഇത് ഇതേപോലെ കൊടുക്കേണ്ട വന്നേനെ കേട്ടോ. വേറെ ഇത്രയും ഭംഗിയുള്ള ക്ലോത്ത് ഇല്ല. ഇതെനിക്ക് മനസ്സിന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ട് ഈ ഒരു കളറും. അപ്പോൾ അത് ഞാനിതൊന്നും സ്റ്റിഫിലേക്ക് ഇതേപോലെ അടിച്ച് പിടിപ്പിക്കുകയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടല്ലോ, ഇത് വെൽവെറ്റ് ആണല്ലോ, ചിലപ്പോൾ ഒന്ന് രണ്ട് യൂസ് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ സ്റ്റിഫിൽ നിന്ന് ഇത് വിട്ട് മാറിപ്പോകാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഇത് രണ്ടും ഇതേപോലെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് അടിച്ച് പിടിപ്പിക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. ഞാൻ നീളത്തിൽ അടിച്ച് പിടിപ്പിച്ചേട്ടാ. ക്രോസൊക്കെ വെച്ച് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാകും. അങ്ങനെ ഇത് പതിപ്പിച്ചടിച്ച ശേഷം ഉണ്ടല്ലോ, മെയിൻ പാർട്ടിൻ്റെ നല്ല വശവും നല്ല വശവും ഒപ്പം വരുന്ന രീതിയിൽ ഇതിങ്ങനെ ഒപ്പം പിടിച്ചിട്ട് സൈഡ് രണ്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. താഴെ ഭാഗം ഇപ്പം സ്റ്റിച്ച് ചെയ്യണമെന്നില്ല. കാരണം എന്തിനാ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അടിഭാഗത്ത് ഒരു സ്ക്വയർ പീസ് കട്ട് ചെയ്ത് മാറ്റാനുണ്ട്. സ്ക്വയർ പീസ് എന്തിനാ കട്ട് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അടിഭാഗം ബേസ് ഒന്ന് കുറച്ചും കൂടി കൂടുതൽ നിൽക്കാനായിട്ടോ. ഒരു ഉള്ളുണ്ടാവും, ബാഗിന് ഉള്ളുണ്ടാവും. ഒന്നിൽ നമ്മൾ സൈഡിൽ പീസ് വെച്ച് പിടിപ്പിക്കണമെങ്കിൽ ഈ അടിഭാഗം ഇതേപോലെ ചെയ്യണ്ട. പക്ഷെ നമ്മൾ സൈഡ് പീസ് ഒന്നും വെച്ച് പിടിപ്പിക്കണില്ലല്ലോ. അപ്പോൾ അത് കാരണം എന്തേ ഞാനിവിടെ രണ്ടിഞ്ച് വീതിയിൽ രണ്ടിഞ്ച് നീളത്തിലും വരുന്നൊരു സ്ക്വയർ അടയാളപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഒന്നര ഇഞ്ചായാലും കുഴപ്പമില്ല. നമ്മൾ എടുക്കുന്ന ബാഗിൻ്റെ നീളവും വീതിയൊക്കെ അനുസരിച്ചാണ് ട്ടോ ഇത് എടുക്കേണ്ടതും. ഇപ്പം ഞാൻ എടുത്തേക്കുന്നത് പതിനഞ്ച് ഇഞ്ച് വീതിയാണ്, നീളവും പതിനഞ്ച് ഇഞ്ച് തന്നെയാണ്. അപ്പോൾ ഇതിനെന്ന് പറയുമ്പോഴത്തേക്കും ഉണ്ടല്ലോ അധികം വലിയൊരു സ്ക്വയർ കട്ട് ചെയ്ത് മാറ്റി കഴിഞ്ഞാൽ താഴെ ഭാഗം ഭയങ്കരമായിട്ട് വൃത്തികേടായിട്ട് നിൽക്കും. അപ്പോൾ ഇവിടെ രണ്ടല്ലെങ്കിൽ ഒന്നര ഇഞ്ച് മതിയാവും കേട്ടോ. ഞങ്ങൾ മുന്നേ തയ്ച്ചിരുന്ന ബാഗ് പതിനെട്ട് ഇഞ്ചിൻ്റെ ആണ് കേട്ടോ വീതി പറഞ്ഞത്. അതിന് രണ്ടര ഇഞ്ചായിരുന്നു ആ ഒരു ബോക്സ് കട്ട് ചെയ്ത് മാറ്റിക്കൊണ്ടിരുന്നത്. ഇത് പതിനഞ്ച് ഇഞ്ചുള്ള ഞാൻ രണ്ട് ഇഞ്ച് എടുത്തിട്ടുണ്ട്. പക്ഷേ രണ്ടും തന്നെ വേണമെന്നില്ല, ഒന്നര മതി. നമ്മൾ എത്രത്തോളം അവിടെ ബോക്സ് കട്ട് ചെയ്ത് ഇതേപോലെ കോൺ ചേർത്ത് വെച്ച് അടിക്കുന്നു അത്രത്തോളം അതിനെന്ന് പറയുമ്പോഴത്തേക്കും ബേസ് കൂടുതൽ കിട്ടും. പക്ഷെ നമ്മുടെ ബാഗിൻ്റെ സൈസും കൂടി കണക്കാക്കിയിട്ട് വേണം കേട്ടോ അത് കട്ട് ചെയ്യാനായിട്ട്. അപ്പോൾ അത് ഞാൻ അത് അടിഭാഗവും ബാക്കിയുള്ള ഭാഗമൊക്കെ ഒന്നുകൂടെ ഒന്ന് കട്ടിക്ക് സ്റ്റിച്ച് ചെയ്ത് പിടിപ്പിക്കണം കേട്ടോ. ഉള്ളിൽ നമ്മൾ കൊടുക്കുന്നതെന്ന് പറയുമ്പോഴത്തേക്ക് രണ്ട് മൂന്ന് സ്റ്റിച്ച് ഇട്ടാലും ഒരു കുഴപ്പമില്ല, സ്ട്രോങ് ആയിട്ട് നിൽക്കും കേട്ടോ. പ്രത്യേകിച്ച് അടിഭാഗത്ത് നന്നായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം കേട്ടോ. എന്നിട്ട് ദേ ഞാൻ ദേ ഇതേപോലെ എടുത്തിട്ടുണ്ട്. നമ്മൾ മുന്നത്തെ ബാഗിൽ ചെയ്ത പോലെ തന്നെ അത് സ്ക്വയറായിട്ട് കട്ട് ചെയ്ത ഭാഗം ഇങ്ങനെ ചരിച്ച് പിടിക്കുമ്പോഴത്തേക്കും ഇത് ഇതേപോലെ കിട്ടും കേട്ടോ. അടിയിൽ ബേസ് വരുന്ന രീതിയിൽ ഇതെനിക്ക് ഫോക്കസ് ചെയ്ത് കാണിക്കാൻ പറ്റിയില്ല. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഞാൻ ഇതിന് മുന്നേ Tote bag ചെയ്തേക്കണ വീഡിയോ ഇട്ടിട്ടുണ്ട്, അതിൻ്റെ അകത്ത് കൃത്യമായിട്ട് കാണിക്കുന്നുണ്ട് കേട്ടോ അതിൻ്റെ അടിഭാഗം എങ്ങനെ ഈ പിടിച്ചേക്കണേന്ന്. അതായത് സൈഡിലുള്ള ഒരു സ്റ്റിച്ച് വന്ന ഭാഗവും അടിയിലുള്ള ഒരു സ്റ്റിച്ച് വന്ന ഭാഗവും ഒപ്പം ഒപ്പം വരണം കേട്ടോ.
പിന്നെ ആ ഒരു കോർണർ ഭാഗം ഇങ്ങനെ രണ്ടിൻ്റെയും ഒന്നിച്ച് വരുമ്പോഴത്തേക്കും നമുക്ക് കറക്റ്റ് ഒരു പരന്ന ഷേപ്പിൽ കിട്ടും. പറഞ്ഞു തരുമ്പോൾ എങ്ങനെ വന്നെന്ന് എനിക്കറിയത്തില്ല, പക്ഷെ തയ്ച്ച് വരുമ്പോൾ അത് ഇതേപോലെ ഇരിക്കും കേട്ടോ. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് വന്നിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. ഞാൻ ഷോർട്ട് വീഡിയോ ആക്കിയിട്ട് ക്ലിയർ ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ അതേ മെയിൻ പാർട്ട് തയ്ച്ച് കഴിഞ്ഞു. ഇനി എന്താ നമ്മൾ ബാൻഡ് തയ്ക്കണം കേട്ടോ. ബാൻഡ് തയ്ക്കേണ്ടത് ഇങ്ങനെയാണ്. നാലിഞ്ചിൻ്റെ സെൻറ്റർ ഭാഗം കണക്കാക്കിയിട്ട് രണ്ട് വശത്തും ഇതേപോലെ ഉള്ളിലേക്ക് മടക്കി വെച്ചിട്ട് ഒന്നുകൂടെ മടക്കണം കേട്ടോ. അങ്ങനെ മടക്കിയിട്ട് രണ്ട് ഭാഗത്തും ഇതേപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഞാനിപ്പോൾ എടുത്തേക്കുന്നത് വെൽവെറ്റിൻ്റെ ക്ലോത്താണ്. തയ്ച്ചേക്കണവർക്കറിയാം ഇതിൻ്റെ ബുദ്ധിമുട്ട്, പിരിഞ്ഞു പോകട്ടോ. അതാണ് ഞാൻ ഇങ്ങനെ പതിപ്പിച്ച് പിടിച്ച് അടിക്കുന്നത്. ബാഗ് അടിക്കാൻ എപ്പോഴും നല്ലതെന്ന് പറയുമ്പോഴത്തേക്കും ജൂട്ടിൻ്റെ അല്ലെങ്കിൽ അത്യാവശ്യം നല്ല കട്ടിയുള്ള തുണിയുടെയൊക്കെയാണ് കേട്ടോ നല്ലത്. വെൽവെറ്റ് ബനിയനൊക്കെ എടുക്കുമ്പോഴത്തേക്കും അത്യാവശ്യം നല്ല രീതിയിൽ ശ്രദ്ധിച്ച് തയ്ച്ചില്ലെങ്കിൽ മെനക്ക് കിട്ടത്തില്ല കേട്ടോ. അപ്പോൾ ഞാൻ ബാൻഡും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്, രണ്ട് ബാൻഡ് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഉള്ളിലുള്ള ഒരു അറയുണ്ടല്ലോ, അത് സെറ്റാക്കി എടുക്കാം. അപ്പോൾ ഒരു ഭാഗത്ത് ഞാൻ നേരത്തെ പറഞ്ഞോണം വലിയ പോക്കറ്റാണ് വച്ച് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. ആ ഒരു പോക്കറ്റാണ് ബ്ലാക്ക് കളർ കാണുന്നതും. ആൾ ടീച്ചർ ആയിക്കണ കാരണം എന്തെങ്കിലും ബുക്കൊക്കെ ഇട്ട് വെക്കാനും എന്തെങ്കിലുമൊക്കെ ഉപകാരപ്പെടുമല്ലോ. വലിയൊരു അറ പോലെ സെപ്പറേഷൻ വേറെ ഉണ്ടെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. അപ്പോൾ അതേ ഞാനത് തയ്ച്ചെടുക്കുകയാണ്. മേൽഭാഗത്ത് എനിക്ക് അത്യാവശ്യം വീതിക്കാണ് തയ്ച്ചെടുത്തേക്കുന്നതും. കൃത്യമായിട്ടുള്ള അളവ് വെച്ചിട്ടൊന്നുമല്ല എടുക്കുന്നത് കേട്ടോ. ഞാൻ ഈ തുണി വെച്ച് നോക്കി എനിക്ക് ഇത്ര വേണമെന്ന് തോന്നിയിട്ട് ഞാൻ എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഏകദേശം അളവിൽ എടുത്തേക്കണ കാരണം തന്നെ അതൊന്ന് ഷേപ്പ് ചെയ്യാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് ഞാൻ വച്ച് നോക്കി ഞാൻ ഉദ്ദേശിച്ച അളവിലേക്ക് ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെയൊക്കെ എന്ന് പറയുമ്പോൾ കറക്റ്റ് മെഷർമെൻറ്റ് വേണമെന്നുണ്ടെങ്കിലും നമുക്കൊരു ബാഗ് ഇതേപോലെ തന്നെ ചെയ്യാം കേട്ടോ. കാണിച്ചു തരാം. ഇത് മനസ്സിലായില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് അതേപോലെ ചെയ്യാം കേട്ടോ. ഇനി നമുക്ക് പോക്കറ്റ് നന്നായിട്ട് ഈ ഒരു പാർട്ടിലേക്ക് ഫിക്സ് ചെയ്ത് വെക്കാം കേട്ടോ. മൂന്ന് സൈഡും നന്നായിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്ത് പിടിപ്പിക്കാം. അതിന് ശേഷം നമ്മുടെ മറ്റ് ഉള്ളിലത്തെ ഭാഗമുണ്ടല്ലോ, ലൈനിങ് ഭാഗം വരണുണ്ടല്ലോ പൗച്ചിൻ്റെ, അത് ഇതിൻ്റെ ഒപ്പം വച്ചിട്ട് എന്തെങ്കിലും ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടെങ്കിൽ ഇതൊന്ന് ക്ലിയർ ചെയ്ത് പോവാം കേട്ടോ. ഞാനപ്പോൾ അവിടെ എടുത്തപ്പോഴത്തേക്ക് ചെറിയൊരു പീസ് പുറത്തേക്ക് തള്ളിയിരിക്കുന്നുണ്ടായിരുന്നു, അത് ഞാൻ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഞാൻ കൂടുതൽ സ്റ്റിച്ച് ചെയ്യണമെന്ന് പറയുമ്പോഴത്തേക്കുണ്ടല്ലോ ഒരു ട്യൂട്ടോറിയൽ വീഡിയോ വെച്ചിട്ടല്ല കേട്ടോ, ഒരു ഐഡിയ വെച്ചിട്ട് ചെയ്യണതാണ് കേട്ടോ. അതാണ് എനിക്ക് കൂടുതലും ഈ പറഞ്ഞ ട്യൂട്ടോറിയൽ വീഡിയോ ചെയ്യാൻ പറ്റാത്തത്, എൻ്റെ ഐഡിയ വെച്ച് ചെയ്യണ കാരണം. ഇത് ഞാനിപ്പോൾ എടുക്കുന്നത് ഉള്ളിലെ പോക്കറ്റിന് വേണ്ടിയിട്ടുള്ള ഭാഗമാണ് കേട്ടോ. നമുക്കത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം. എൻ്റെ കയ്യിൽ കിട്ടിയ തുണി അനുസരിച്ച് ഞാൻ അളവൊന്നും എടുത്തില്ല. ദേ ഈ ഒരു പരുവത്തിൽ എത്ര പോക്കറ്റ് വേണമെന്നുള്ള ഒരു രീതി വെച്ചിട്ട് ഞാൻ എടുത്തേക്കണതാണ് കേട്ടോ. ഇത് മണി പൗച്ചാണ് കേട്ടോ. ഉള്ളിലേക്ക് പോകും, സിബ് മാത്രമേ പുറത്തുണ്ടാവുള്ളൂ. വളരെ ചെറിയ പീസാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. ക്യാഷ് സൂക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു അറയണം. ഞാൻ അത്യാവശ്യം വലുത് ചെയ്യുന്നെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ സൈഡിൽ തന്നെ ഒരു മൊബൈൽ പൗച്ചും കൂടി ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ അതനുസരിച്ചിട്ടാണ് ഞാൻ ഇത് മാർക്ക് ചെയ്യുന്നത്.
ഏഴിഞ്ച് നീളം താഴേക്ക് എടുത്തിട്ട് ആണ് കേട്ടോ ഞാനത് മാർക്ക് ചെയ്യുന്നത്. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് അവിടെ ഫിക്സ് ചെയ്യാം. നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് വച്ച് നോക്കുക, നമ്മുടെ മണി പൗച്ച് എവിടെയാണ് വരേണ്ടതെന്ന് നമുക്ക് ഏകദേശം ധാരണ ഉണ്ടാവുമല്ലോ. ഇത് ട്യൂട്ടോറിയൽ വീഡിയോ അല്ലാത്ത കാരണം തന്നെ കൃത്യമായിട്ട് അളവിലൊന്നുമല്ല ഞാൻ ചെയ്യുന്നത്. ഞാൻ പറഞ്ഞല്ലോ എൻ്റെ ഐഡിയ അനുസരിച്ച് ചെയ്യുന്നതും. അപ്പം ഞാൻ എടുത്തേക്കണ ഏഴിഞ്ച് നീളം താഴേക്ക് എടുത്തിട്ടുണ്ട്. അതിന് ശേഷം സെൻറ്റർ ഭാഗവും കണക്കാക്കിയിട്ട് ഇതേപോലെ ഒരു ലൈൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി എനിക്ക് ഒരു സൈഡിൽ മൊബൈൽ പൗച്ച് ചെയ്യണം. അപ്പം അത് കണക്കാക്കിയിട്ട് ഇതേ ഞാനിവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. നമ്മുടെ സിബ് പറഞ്ഞ ഭാഗം മാർക്ക് ചെയ്തിട്ടുണ്ട്. ഒരു അഞ്ചിഞ്ച് ആണ് ഞാൻ ആ ഒരു അതിൻ്റെ വിട്ത് എടുത്തേക്കുന്നത്. അതിൻ്റെ സെൻറ്റർ ഭാഗം ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. കോർണർ ഭാഗം എത്തുമ്പോഴത്തേക്ക് ഒരു വി ഷേപ്പിൽ നമ്മളിത് ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. നമ്മൾ ഈ ഒരു ഭാഗം ഉള്ളിലേക്ക് മടക്കി തയ്ക്കണം. അപ്പോൾ അവിടെ ഫ്ലെക്സിബിൾ ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് കോർണർ ഭാഗം എത്തുമ്പോഴത്തേക്ക് വി പോലെ ചെയ്യുന്നത് കേട്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ അടിയിൽ സിബ് വെച്ച് പിടിപ്പിക്കണം. ഇതേപോലെ ഒന്ന് ചെറുതായിട്ട് ഉള്ളിലേക്ക് മടക്കി വെച്ചിട്ട് സിബിലേക്ക് അടിച്ച് പിടിപ്പിക്കണം കേട്ടോ. അപ്പോൾ ആവശ്യത്തിനുള്ള സിബ് എടുക്കുക. എൻ്റെ കയ്യിൽ റോൾ സിബാണുള്ളത്. നിങ്ങളുടെ കയ്യിൽ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന സിബാണെങ്കിൽ കുഴപ്പമില്ല. ഈ ഒരു ഭാഗത്തെന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് ഏത് സിബ് വേണമെങ്കിലും വെച്ച് കൊടുക്കാം കേട്ടോ. വലിയ സിബ് തന്നെ വേണമെന്നില്ല. അപ്പോൾ അത് ഞാൻ റണ്ണർ കയറ്റി കൊടുത്തിട്ടുണ്ട് സിബിൻ്റെ അകത്തേക്ക്. അതിന് ശേഷം സിബ് കറക്റ്റ് പൊസിഷനിലേക്ക് വെച്ചിട്ട് ഒരു ഭാഗത്ത് ഇതേപോലെ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. കാരണം നമ്മൾ നോക്കില്ല തയ്ക്കുന്നത്, ജസ്റ്റ് ഒരു ഊഹത്തിനനുസരിച്ച് തയ്ച്ച് പോവേണ്. അപ്പോൾ അവിടെ ഇതേപോലെ വിട്ടു പോരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് പിൻ ചെയ്ത് വെച്ചേക്കണം. ഇനി നമ്മൾ ആ സെൻറ്ററിൽ സിബ് വെച്ചിട്ടുണ്ടല്ലോ, അതിനോട് ചേർന്നിട്ട് ചുറ്റിനും ഒന്ന് ഉള്ളിലേക്ക് മടക്കി തയ്ച്ച് പിടിപ്പിക്കുക കേട്ടോ. അത്ര മാത്രമേ ഉള്ളൂ. അതിൽ കോർണർ ഭാഗം എത്തുമ്പോഴത്തേക്കും ആ ഒരു ഭാഗം ഒന്ന് നന്നായിട്ടൊന്ന് മടക്കി വെച്ചിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്തില്ലെങ്കിൽ നമ്മൾ ആ വി ഷേപ്പിൽ കട്ട് ചെയ്തേക്കണതിൻ്റെ കോർണറൊക്കെ ഇങ്ങനെ പൊന്തി നിൽക്കാൻ ചാൻസ് ഉണ്ട് കേട്ടോ. ഇത് ഞാൻ നിങ്ങൾക്ക് കൃത്യമായിട്ട് കാണിക്കണമെന്നും പറഞ്ഞാണ് വീഡിയോ എടുത്തതെങ്കിലും എഡിറ്റ് ചെയ്യാൻ നേരത്തെ കണ്ടത് ഇത് ഞാൻ സ്റ്റിച്ച് ചെയ്യുന്നത് ക്ലിയർ ആയിട്ടില്ല എന്നും. പക്ഷേ പരിഹാരവും ഞാൻ കണ്ടെത്തിയിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നിങ്ങൾക്ക് ഡൗട്ടുള്ള ഏത് ഭാഗമാണെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി. ഞാനത് ഒരു ബാഗ് ഫുള്ളായിട്ട് ചെയ്യുന്ന രീതിയിലല്ലാതെ നിങ്ങൾക്ക് ഡൗട്ടുള്ളത് ഏത് ഭാഗമാണോ അതൊരു ഷോർട്ടാക്കി ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അത് ഞാൻ സിബിന് ചുറ്റോട് ചുറ്റും സ്റ്റിച്ച് ചെയ്യണം. ഉള്ളിലേക്ക് ഒരു കാലിഞ്ച് തന്നെ വേണമെന്നില്ല, ഒരു പോയിൻറ്റ് രണ്ടൊക്കെ ഉള്ളിലേക്ക് മടക്കിയാലും മതി. അധികം മടക്കി കഴിഞ്ഞാൽ എന്താ പറ്റണേന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടല്ലോ, ക്ലോത്ത് ഭയങ്കരമായിട്ട് അവിടെ ഒരു മിസ്മാച്ച് ഫീൽ ചെയ്യും കേട്ടോ. അപ്പോൾ കറക്റ്റ് ആ ഒരു സിബിൻ്റെ ആ ഒരു വിട്ത്ത് വരണുണ്ടല്ലോ, ആ വിട്ത്ത് ഉള്ളിലേക്ക് വരുന്ന രീതിയിൽ വേണം നമ്മൾ അത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനായിട്ട്. പിന്നെ ഇവിടെ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം എന്താ വെച്ചാൽ, ഞാൻ ഇന്നൊരു കുറച്ച് അഡ്വാൻസ് ലെവലായിട്ടാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. ബിഗിനേഴ്സിന് പറ്റുന്ന രീതിയിൽ വേറെയാണ്, പക്ഷെ അത് ഇച്ചിരി കൂടി സമയം കൂടുതലെടുക്കും. എനിക്ക് പെട്ടെന്ന് ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്തതാണ് കേട്ടോ. അപ്പം അതെന്ന് പറയുമ്പോഴത്തേക്കും സിബിൻ്റെ ഒപ്പം തന്നെ ഉള്ളിലുള്ള പൗച്ചും കൂടി സ്റ്റിച്ച് ചെയ്തിട്ട് ഇതേപോലെ അറ്റാച്ച് ചെയ്ത് കൊടുക്കണതാണ്. പക്ഷെ ഞാൻ ചെയ്യണത് എങ്ങനെയാണെന്ന് വെച്ചാൽ, സിബ് ഇതേപോലെ വച്ച് കൊടുത്തിട്ട് പൗച്ചിൻ്റെ ക്ലോത്ത് ഇതിലേക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കുക ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്ത് കൊടുക്കുമ്പോൾ എന്ന് പറയുമ്പോഴത്തേക്കുണ്ടല്ലോ, കുറച്ച് ഭാഗം സിബിൻ്റെ കുറച്ച് ഭാഗം പുറത്തേക്ക് തള്ളി നിൽക്കണം.
മൊത്തത്തിൽ സിബ് അവിടെ അറ്റാച്ച് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇതേപോലെ അറ്റാച്ച് ചെയ്ത് കൊടുക്കാൻ പറ്റില്ല. അതൊക്കെ നോക്കിയിട്ട് വേണം കേട്ടോ ചെയ്യാൻ. ഇതിപ്പോൾ ഞാൻ മേളിലത്തെ ഭാഗത്ത് ബാലൻസ് ഇട്ട സിബിൻ്റെ ഭാഗമുണ്ടല്ലോ, ആ ഭാഗത്തേക്കാണ് ഞാൻ ഈ പറഞ്ഞ ക്ലോത്ത് അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നത്. ഇനി മറ്റേ വശം എടുത്തിട്ട് താഴത്തുള്ള സിബിൻ്റെ ഭാഗമുണ്ടല്ലോ അങ്ങോട്ടേക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നു. ഇതിൻ്റെ തന്നെ വേറെ മെത്തേഡ് എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേപോലെ തന്നെ ആദ്യം സിബിൻ്റെ മേളിലും താഴെയായിട്ട് ഇതേപോലെ ക്ലോത്ത് ഫിക്സ് ചെയ്ത് കൊടുത്ത ശേഷം നമ്മളിപ്പോൾ നേരത്തെ ഫസ്റ്റ് കാണിച്ചില്ലേ, ഉള്ളിലേക്ക് നമ്മൾ കാലിഞ്ചോളം ഉള്ളിലേക്ക് മടക്കി അതിൻ്റെ ചുറ്റിനും അടിച്ചു കൊടുക്കൂലേ, അതേപോലെ അടിച്ചു കൊടുക്കാം കേട്ടോ. അത് ഇച്ചിരി കൂടി ഡിഫറെൻറ്റ് ടൈപ്പാണ് കേട്ടോ. ഇത് എളുപ്പത്തിൽ പണി കഴിയും, അടിയിൽ സ്റ്റിച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. പിന്നെന്ന് പറയുമ്പോഴത്തേക്കും പെട്ടെന്ന് തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു മെത്തേഡ് ഫോളോ ചെയ്തത്. അപ്പോൾ നിങ്ങൾക്ക് ഇത് ബുദ്ധിമുട്ടാണ്, ഈ മെത്തേഡ് വേണ്ട, ബിഗിനേഴ്സിൻ്റെ ടൈപ്പുള്ള മെത്തേഡ് മതി, അല്ലെങ്കിൽ ഇത് കണ്ടിട്ട് മനസ്സിലാവുന്നില്ല എന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് തന്നെ ഞാൻ പറഞ്ഞല്ലോ അതേപോലെ ഞാൻ ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ പൗച്ചിൻ്റെ പരിപാടി. ഇനി ഞാൻ മൊബൈൽ പൗച്ച് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ക്ലോത്ത് എടുത്തുകൊണ്ട് വന്നു. ആ ഒരു വെൽവെറ്റിൻ്റെ പീസ് തന്നെ വെച്ച് കൊടുക്കാമെന്ന് ആദ്യം വിചാരിച്ചെങ്കിലും ഈ ഒരു മെറ്റീരിയലിനോട് ആ ഒരു പീസ് മാച്ച് ചെയ്യുന്നില്ല. ബ്ലാക്ക് തന്നെയായിരിക്കും കുറച്ചും കൂടി ബെറ്റർ എന്ന് തോന്നി. ഞാനിവിടെ കൃത്യമായിട്ടൊരു മെഷർമെൻ്റ് ഒന്നും കീപ്പ് ചെയ്യുന്നില്ല കേട്ടോ. ഒരു പീസ് തുണി എടുത്തിട്ട് ഏകദേശം ഒരു ധാരണയിൽ കട്ട് ചെയ്തെടുക്കുകയാണ്. അതേപോലെ തന്നെ ഞാൻ ആ ഒരു പൗച്ച് വയ്ക്കാനുള്ള സ്പേസും ഏകദേശം ഒരു ധാരണ അനുസരിച്ചിട്ട് ഇട്ടേക്കണം കേട്ടോ. ഇത്ര ഇഞ്ച് അകലത്തിൽ ഇങ്ങനെ വിട്ടുന്ന അങ്ങനെയൊന്നും ഞാൻ ഇട്ടിട്ടില്ല കേട്ടോ. ഏകദേശം ഒരു കണക്കനുസരിച്ചിട്ടാണ് ഞാൻ ചെയ്യുന്നത്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാകും. ഇതിപ്പോൾ പോക്കറ്റിൻ്റെ മൂന്ന് സൈഡും ഒരു മടക്കുള്ളിലേക്ക് മടക്കി വെച്ചിട്ട് ഓപ്പണിങ് വരുന്ന ഭാഗമുണ്ടല്ലോ, മേളിത്തെ ഭാഗം, അത് മാത്രം രണ്ടാക്കി മടക്കി തയ്ക്കുകയാണ് കേട്ടോ. ഇങ്ങനെയാണ് ഞാൻ പോക്കറ്റ് തയ്ക്കുന്നത്. ഇതിൻ്റെ വേറെ മെത്തേഡ് ഉണ്ടെങ്കിൽ എനിക്കറിയില്ല കേട്ടോ. എനിക്ക് എല്ലാ തരം തയ്യലും ഉണ്ടല്ലോ, ഞാൻ തന്നെത്താനെ പഠിച്ചതാ, അല്ലാതെ ആരും പഠിപ്പിച്ചെന്നല്ല. കമ്പനിയിൽ വർക്കിന് കയറിയപ്പോഴത്തേക്കും അവിടെ അവർ ഒരു വീഡിയോയാണ് കാണിച്ചു തന്നത്. അതൊരു ബേസിക് മാത്രം മനസ്സിലാക്കുന്ന വീഡിയോ ആയിരുന്നു. ബാക്കിയൊക്കെ നമ്മൾ എവിടെ പോയാലും ബാഗിലേക്കും അതിലേക്കും ഇതിലേക്കും ഇങ്ങനെ നോക്കും, എങ്ങനെ സ്റ്റിച്ച് വന്നേക്കണേന്നൊക്കെ. അപ്പം അങ്ങനെ ഏകദേശ ധാരണ സ്വയം പഠിച്ചെടുത്തതാണ് കേട്ടോ. അത് വെച്ചിട്ടാണ് ഞാൻ ഇപ്പോൾ ചെയ്തേക്കുന്നത്. ട്യൂട്ടോറിയലായിട്ട് ഞാൻ ചെയ്യുക. ഇത് ഞാൻ ചെയ്ത് വന്നപ്പോഴത്തേക്കും ഞാൻ ഉദ്ദേശിച്ച രീതിയിലൊന്നല്ല വന്നത്, മൊത്തത്തിലാകെ ഡിഫറെൻ്റ് ആയി പോയിട്ടോ. അതുകൊണ്ടാണ് ഞാൻ ട്യൂട്ടോറിയലായിട്ട് ചെയ്യാത്തത്. ട്യൂട്ടോറിയലായിട്ട് ഒന്ന് രണ്ട് തവണ ഞാൻ ഇതൊക്കെ പോലെ ചെയ്ത് ഒന്ന് പ്രാക്ടീസ് ആയി കഴിയുമ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ദേ ഞാൻ രണ്ട് ഭാഗത്തും പൗച്ചുകളെല്ലാം ഫിറ്റ് ചെയ്ത ശേഷം നല്ല വശം നല്ല വശം വെച്ചിട്ട് ഇതേപോലെ അടിച്ച് മറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോഴാണ് എനിക്കൊരു പണി കിട്ടിയത്. ഞാൻ ഇത്രയും വലിയ പോക്കറ്റ് ആദ്യമായിട്ടാണ് വെക്കുന്നത്. അപ്പോൾ ഈ പോക്കറ്റ് ഇങ്ങനെ വെക്കുമ്പോഴത്തേക്കും ഇങ്ങനെ പൊളിഞ്ഞു വരണം കേട്ടോ, ഭയങ്കരമായിട്ട് ഓപ്പണിങ് ആയിട്ടിരിക്കണം കേട്ടോ. ഇതൊന്ന് ക്ലോസ് ആയിരിക്കാൻ വേണ്ടിയിട്ട് ഞാനപ്പോഴത്തേക്കും നമ്മുടെ എന്താ പറയണ വെൽക്രോ വെൽക്രോ എടുത്തിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ എന്തിനാ ഇത്ര വലിയ പോക്കറ്റ് വെച്ചെന്ന് പറഞ്ഞല്ലോ, ആളൊരു ടീച്ചറാണ്. അപ്പോൾ എന്തെങ്കിലും സെപ്പറേറ്റ് ആയിട്ട് എന്തെങ്കിലും വയ്ക്കാനൊക്കെ ഉണ്ടെങ്കിൽ ഉപകാരപ്രദമാവുമെന്ന് കരുതിയിട്ട് വച്ചതായിരുന്നു കേട്ടോ അത്. പക്ഷെ ഇങ്ങനൊരു പണി ഞാൻ പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല. ഞാൻ ആദ്യമായിട്ടാണ് ഇത് വച്ചതെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അതിൻ്റെ അപാകതകളായിരുന്നു. പിന്നെ ഇതിൻ്റെ അടിയും ഇതേപോലെ ഞാൻ ഒരു ക്രോസ് എടുത്ത് നമ്മൾ കോസ്മെറ്റിക് പൗച്ചൊക്കെ തയ്ക്കുമ്പോൾ ക്രോസ് എടുത്ത് തയ്ക്കൂല, അതേപോലെ അടിയിൽ ഇങ്ങനെ ചെയ്തിട്ടുണ്ട് കേട്ടോ ബേസ് കിട്ടാനായിട്ട്. എന്നിട്ട് ഇതേ നമ്മുടെ ബാഗിൻ്റെ മെയിൻ മെറ്റീരിയൽ ഉണ്ടല്ലോ, അതിൻ്റെ ഉള്ളിലേക്ക് ലൈനിങ് ഇതേപോലെ തിരിച്ചെടുത്തിട്ട് വച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്കിനി ഇത് ഒന്ന് മേളിൽ കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെ മേളിൽ നമുക്ക് വേണമെങ്കിൽ ഒന്നില്ലെങ്കിൽ മടക്കി ഉള്ളിലേക്ക് വെച്ചിട്ട് തയ്ക്കാം, അല്ലെങ്കിൽ വേറെ പീസ് വെക്കാം കേട്ടോ. ഇതിൽ ഞാൻ സിബ് ഉള്ളിലാണ് വെച്ച് കൊടുക്കുന്നത്. നമ്മൾ മേൽഭാഗത്തെ സിബ് വെച്ച് കൊടുക്കണമെങ്കിലുണ്ടല്ലോ ഈ ലൈനിങ്ങും അതേപോലെ തന്നെ മെയിൻ ക്ലോത്തിൻ്റെയും ഇടയിൽ സിബ് വെച്ചിട്ട് ലൈനിങ് ഉള്ളിലേക്ക് എടുത്തു കഴിഞ്ഞാൽ മേൽഭാഗത്ത് സിബ് പറഞ്ഞ രീതിയിൽ കിട്ടും കേട്ടോ. പക്ഷെ ഞാൻ കുറച്ചും കൂടി ഡിഫറെൻ്റ് ആയിട്ടും ഉൾഭാഗത്ത് സിബ് ഇതേപോലെ വരാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതേ ഞാൻ അളവെടുത്ത് എത്ര ഉള്ളിലേക്ക് ഇറങ്ങിയിട്ടാണ് സിബ് വരണേന്നുള്ള അളവാണ് എടുക്കുന്നത്. ഒന്നൊന്നര ഇഞ്ച് ഉള്ളിലേക്ക് ഇതേ ഇതേപോലെ ഞാൻ മടക്കി വെച്ച് നോക്കി. എന്നിട്ട് ആ ഒരു ലെവൽ അനുസരിച്ചിട്ടാണ് എടുക്കുന്നത്. ഇതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ സിബ് ഉണ്ടല്ലോ, സിബ് രണ്ട് ഭാഗത്തും ചെറിയ ഓപ്പണിങ് ഉണ്ടാവും. അപ്പോൾ ആ ഒരു ഓപ്പണിങ് വരുന്ന ഭാഗവും കൂടി അവിടെ ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കണം. ഫുള്ളായിട്ട് കവറായിരിക്കില്ല കേട്ടോ. അതിന് നമ്മൾ വേറെ മെത്തേഡ് വേണം യൂസ് ചെയ്യാനായിട്ട്. ഇതിൻ്റെ സിബ് രണ്ട് മൂലയ്ക്ക് ഇച്ചിരി നീണ്ട് കിടക്കും, രണ്ട് മൂലയ്ക്ക് ഇച്ചിരി എന്താ പറയണത് ഒരു ഹോള് പോലെ ഉണ്ടാവും കേട്ടോ. ആ ഹോളിൻ്റെ അകത്തേക്ക് നമുക്ക് വേണമെങ്കിൽ സിബ് ഉള്ളിലേക്ക് ഇടാം, അല്ലെങ്കിൽ ഒരു മോഡലായിട്ട് വേണമെങ്കിൽ പുറത്തേക്ക് ഇങ്ങനെ നീട്ടി ഇടണമെങ്കിൽ അങ്ങനെ ഇടാം കേട്ടോ. അപ്പോൾ അത് ഞാൻ സിബും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, റണ്ണറും എടുക്കണം കേട്ടോ. ഇതിൻ്റെ തന്നെ വേറെ ഉള്ളിൽ രണ്ട് മൂന്ന് പൗച്ചൊക്കെ വരുന്ന രീതിയുണ്ട് കേട്ടോ, സിബ് വരുന്ന ടൈപ്പൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ പിന്നെ വലിയ പരീക്ഷണങ്ങൾക്കൊന്നും നിന്നില്ല. നിന്ന് കഴിഞ്ഞാൽ നമുക്ക് പല പല മോഡൽ ചെയ്തെടുക്കാം കേട്ടോ. അത്യാവശ്യം ക്ഷമയും ടൈമും ഉണ്ടെങ്കിൽ നമുക്ക് പല പല മോഡലിലൊക്കെ ചെയ്തെടുക്കാം. അപ്പോൾ ദേ ഞാൻ സിബിൻ്റെ സ്റ്റാർട്ടിങ്ങും എൻഡിങ്ങും മാർക്ക് ചെയ്തെടുക്കുകയാണ്. എന്നിട്ട് സിബ് ദേ ഞാൻ ആദ്യം തന്നെ ഇതിൻ്റെ മേൽഭാഗത്താണ് കേട്ടോ ഒന്ന് പിടിപ്പിക്കുന്നത്. എന്നിട്ട് ഉള്ളിലേക്ക് മടക്കി തയ്ക്കുമ്പം ഒന്നുകൂടി സ്റ്റിച്ച് വരുമല്ലോ, അപ്പോൾ ഡബിൾ സ്ട്രോങ് ആവും. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ആദ്യം മേളത്തെ ക്ലോത്തിൻ്റെ അവിടെ വെച്ചിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തത്. ബാഗിൻ്റെ രണ്ട് വശത്തും ഇതേപോലെ ഞാൻ സിബ് വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ സിബിൻ്റെ ആ ഒരു എൻഡിങ് ഭാഗം ഉണ്ടല്ലോ, രണ്ടും ഈക്വലായിട്ട് കട്ട് ചെയ്തിട്ട് റണ്ണർ കയറ്റി കൊടുക്കാം. നമുക്ക് ഇതിൻ്റെ അകത്ത് വേണമെങ്കിൽ ഒന്നോ രണ്ടോ സിബ് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ രണ്ട് സിബാണ് കയറ്റിടാൻ ഉദ്ദേശിക്കുന്നത്, വെറുതെ ഒരു ഷോയ്ക്ക് വേണ്ടിയിട്ടും. എന്നിട്ട് ഇതേ ആ എൻഡ് ഭാഗം ഇതേപോലെ ക്ലോസ് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു ചെറിയ പീസ് തുണി വെച്ചിട്ട് ക്ലോസ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ആ സൈഡിലൊന്ന് ഹോൾ ഇടുമെന്ന് പറഞ്ഞല്ലോ, ആ ഹോള് വഴി അത് ഞാൻ ഉള്ളിലേക്കാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ.
നിങ്ങൾക്ക് വേണമെങ്കിൽ പുറത്തേക്ക് ഇങ്ങനെ മോഡലിന് വേണമെങ്കിൽ ഇടണമെങ്കിൽ ഇടാം, അല്ലെങ്കിൽ ഇതേപോലെ ഉള്ളിലേക്ക് ആക്കി വെച്ചിട്ട് ക്ലോസ് ആയി വെക്കാം കേട്ടോ. അതിൻ്റെ അകത്ത് കൂടെ ഒന്നും പോകത്തില്ല, വല്ല പേന ഉണ്ടെങ്കിൽ മാത്രമേ പോവുള്ളൂ, അത്രയും കൂടി പോകത്തില്ല കേട്ടോ. അത്രയും ഇതായിട്ട് വെച്ചേക്കുന്നതും. പിന്നെ അവസാനം ഉണ്ട് ഞാൻ ബാൻഡ് പുറമേ കൂടെ വെച്ച് പിടിപ്പിച്ചത്, സിബ് ഇങ്ങനെ വെച്ചേക്കണ കാരണം അങ്ങനെ പിടിപ്പിച്ചത്. അവസാനം ഫൈനൽ ലുക്ക് ഇങ്ങനെയാണ്. സംഭവം ക്ലോത്ത് എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. കുറച്ചും കൂടി സ്റ്റിച്ചിങ്ങിൽ ഫിനിഷിങ് കൂടി വന്നെങ്കിൽ അടിപൊളിയായേനെ. സിബൊക്കെ വെച്ചേക്കണ അടിപൊളിയാണ്. എനിക്ക് ആ ബാൻഡ് കുറച്ചും കൂടി ഒന്ന് മെനയാക്കാമായിരുന്നു എനിക്ക് തോന്നി. നിങ്ങൾക്ക് എന്തെങ്കിലും അപാകതകൾ തോന്നിയിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാണ് ബർത്ത്ഡേ ഗേള്, അതും പിടിച്ച് നിൽക്കുന്നത്. അവൾക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായോ കമൻറ്റ് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം.